ഉപ്പയുടെ സഹോദരന്റെ തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിൽ സന ജാസ്മിന്റെ കല്യാണം കളറായി. കാണാം ആ വാർത്ത.
തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുന്ന ദിവസം ഇഴുവത്തിയിൽ പാർട്ടി കെട്ടിപ്പടുത്ത മുൻകാല സഖാവ് സി പി ഏനുദ്ദീൻ കുട്ടിയുടെ തറവാട്ടിൽ കല്യാണമായിട്ടും വലിയ ഉത്കണ്ഠയായിരുന്നു. പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന പുലമ്പ്രം ഗ്രാമം പത്തൊൻപതാം വാർഡിൽ ജനവിധി തേടുന്ന സഖാവ് സി പിയുടെ ഇളയ പുത്രൻ സി പി സക്കീറിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി വധുവും കുടുംബവും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. നിക്കാഹിന് അല്പം മുമ്പ് തന്നെ ആ ശുഭവാർത്തയെത്തി. സി പി സക്കീർ സെഞ്ചുറി അടിച്ച് വിജയിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് സി പി ഏനുദ്ദീൻകുട്ടിയുടെ സഹോദരപുത്രൻ സി പി മുഹമ്മദ് കുഞ്ഞി ജയിച്ച മുനിസിപ്പൽ ചെയർമാനായപ്പോഴുണ്ടായ അതേ ഭൂരിപക്ഷം. പിന്നീട് സഖാവ് സി പി ഏനുദ്ദീൻകുട്ടിയുടെ സഹോദരപുത്രൻ കുഞ്ഞഹമ്മദിന്റെ മകൾ സനാ ജാസ്മിന്റെയും വട്ടംകുളം പൂഴിക്കുന്നത്ത് വളപ്പിൽ ഹമീദിന്റെ മകൻ മഷ്ഹൂദിന്റെയും വിവാഹവേദി എളാപ്പയുടെ വിജയാഘോഷത്താൽ കളർഫുള്ളായി. വിജയവാർത്ത വന്ന ശേഷം വിവാഹ ഹാളിലേക്ക് കയറി വന്ന സി പി സക്കീറിനെ മുദ്രാവാക്യം വിളിയോടെ വിവാഹ സദസ്സ് ഏറ്റെടുത്തു. വധുവും വരനും നിയുക്ത കൗൺസിലറെ രക്തഹാരം ചാർത്തി സ്വീകരിച്ചപ്പോൾ വിവാഹവേദിയിലുള്ളവർ ഒന്നടങ്കം കക്ഷി രാഷ്ട്രീയം മറന്ന് ഒന്നിച്ച് കൈയടിച്ചു. N C V news, Ponnani.